നമസ്കാരം. നിങ്ങൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കെ നിങ്ങളുടെ ഒരു വീഡിയോ ഒരാൾ എടുക്കുന്നു, അത് പരസ്യമായിട്ട് അതൊരു സോഷ്യൽ മീഡിയയിൽ കൂടെ ഇടുന്നു. ഇത് തെറ്റാണോ എന്നുള്ള ചോദ്യത്തോടൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടെ പറയാനാണ് ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്.
Out of court. The Legal Counseling Center, Cochin.
കഴിഞ്ഞ ദിവസങ്ങളായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ കൂടെ പരക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിയെ തൊട്ടടുത്തിരിക്കുന്ന ഒരാൾ അവരുടെ ശരീരഭാഗത്തേക്ക് നോക്കുന്നു, അവരത് വീഡിയോ എടുക്കുന്നു. ഓക്കെ, തീർച്ചയായിട്ടും ഇത്തരത്തിൽ നിങ്ങളെ മോശമായിട്ടൊരാൾ നോക്കുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ വീഡിയോ തെളിവിനായിട്ട് എടുക്കുവാൻ ഉള്ള സർവ്വ സ്വാതന്ത്ര്യവുമുണ്ട്. പക്ഷേ ആ സ്വാതന്ത്ര്യം നിങ്ങൾ വിനിയോഗിക്കേണ്ടത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ലൈക്കിനും റീച്ചിനും വേണ്ടിയല്ല എന്നുകൂടെ മനസ്സിലാക്കിയിരിക്കുക. ചിലപ്പോൾ ഒരു പുരുഷൻ്റെ കണ്ണിൽ നോക്കിയത് കൊണ്ടാവാം എനിക്ക് അയാളുടെ നോട്ടത്തിൽ അങ്ങനെ അത്ര മോശമായിട്ടുള്ള ഒരു ഇത് കാണാൻ പറ്റും. കണ്ടൊരു സാധു മനുഷ്യനാണെന്ന് തോന്നുന്നുണ്ട്. അയാൾ ആ ഇടയ്ക്കിടെ കണ്ണുകളുടെ, ഇനി അയാളുടെ മനസ്സിലിരിപ്പ് എന്താണെന്ന് എനിക്കറിയില്ല, ഞാൻ എൻ്റെ കാഴ്ചപ്പാടാണ് പറയുന്നത്. പക്ഷേ സ്ത്രീകൾക്ക് എതിരഭിപ്രായം ഉണ്ടാകാം. ഇനി അങ്ങനെ അയാൾ മോശമായിട്ടാണ് നോക്കിയെങ്കിൽ തീർച്ചയായിട്ടും ശിക്ഷ അർഹിക്കുന്ന കാര്യം തന്നെയാണ്. പക്ഷേ ആ സ്ത്രീ ചെയ്യേണ്ടിയിരുന്നത് ഇങ്ങനെ ഇതെടുത്ത് സോഷ്യൽ മീഡിയയിലിട്ട് ലക്ഷക്കണക്കിന് ലൈക്ക് വാങ്ങുക എന്നുള്ളതല്ല. അവർക്കറിയാം ഇയാൾ മോശമായിട്ടാണ് തന്നെ നോക്കുന്നത്. ഒന്നുകിൽ അയാളോട് അപ്പോൾ തന്നെ പറയാം നിങ്ങളുടെ നോട്ടം ശരിയല്ല എന്ന് അയാൾക്ക് പറയാം, അല്ലെങ്കിൽ ഞാനിത് വീഡിയോ എടുക്കുന്നുണ്ട്, ഞാനിത് പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുമെന്ന് പറയാം. അതൊന്നും അവർ ചെയ്തിട്ടില്ല. അവരത് എത്രത്തോളം അതിനെ ഒരു കണ്ടന്റാക്കി മാറ്റുവാൻ ശ്രമിക്കുകയായിരുന്നു എന്നൊരു സന്ദേഹം ഞാൻ പങ്കുവെക്കുകയാണ്. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ഒരു വാഹനത്തിലോ എവിടെയെങ്കിലും വെച്ച് നിങ്ങളെ ഒരാൾ മോശമായിട്ട് നോക്കുകയോ മോശമായിട്ട് സ്പർശിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അത് ഷൂട്ട് ചെയ്യാം. പക്ഷേ ആ ഷൂട്ട് ചെയ്യുന്ന കോണ്ടന്റ് നിങ്ങൾ പ്രദർശിപ്പിക്കേണ്ടത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലല്ല, കൺസേൺ ആയിട്ടുള്ള പോലീസ് സ്റ്റേഷനുകളിൽ. അല്ലെങ്കിൽ നാളെ 164 എടുക്കാനായിട്ട് നിങ്ങളെ ഒരു ന്യായാധിപൻ്റെ അടുത്തേക്ക് കൊണ്ടുവരുമ്പോൾ അവിടെ നിങ്ങൾക്ക് കാണിക്കേണ്ട തെളിവാണ്, നിങ്ങൾക്ക് പറ്റിയ ഒരു പ്രശ്നത്തിൻ്റെ നിങ്ങളുടെ വിസിബിൾ ആയിട്ടുള്ള തെളിവാണ് ഇത്. പക്ഷേ ഈ തെളിവ് നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കൂടി ഇട്ട് അത് പണമാക്കി മാറ്റുക എന്ന് പറയുന്നത് അത്തരത്തിൽ ആശ്വാസകരമായ ഒരു കാര്യമല്ല എന്നാണ് ഒരു അഭിഭാഷകൻ എന്ന നിലയ്ക്ക് പറയാനുള്ളത്. മേ ബി ചിലപ്പോൾ അയാൾ നോക്കിയേക്കുന്നത് മോശമായ അർത്ഥത്തിൽ തന്നെ ആയിരിക്കാം, ചിലപ്പോൾ എൻ്റെ കാഴ്ചയുടെ പ്രശ്നമായിരിക്കാം, അങ്ങനെ തോന്നിയവരുണ്ടാവാം. നമുക്ക് അയാളുടെ മനസ്സിൽ കയറി നോക്കാൻ പറ്റില്ല അയാളുടെ നോട്ടം എന്താണെന്ന്. അയാളുടെ ലുക്കിൽ ഒരു സാധു മനുഷ്യൻ, അയാൾ ഒരാൾ വീഡിയോ നോക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നോക്കാം, എന്താണെന്ന് അറിയില്ല, എക്സ് ഓർ വൈ. ഇനി അങ്ങനെ നോക്കിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ശിക്ഷിക്കപ്പെടേണ്ട കാര്യം തന്നെയാണ്. പക്ഷേ അതിനേക്കാളും വലിയ ഒഫൻസാണ് ആ സ്ത്രീ ചെയ്തിരിക്കുന്നത്. ഒരാളുടെ അനുവാദമില്ലാതെ കോടതിയിൽ അയാൾ കുറ്റക്കാരനെ തെളിയിക്കപ്പെടാതെ അയാൾ മോശക്കാരനാണെന്ന് പറഞ്ഞുകൊണ്ട് അത് സോഷ്യൽ മീഡിയയിലേക്കിട്ട് അത് കമൻറ്റും ലൈക്കും സെൻറ്റിമെൻറ്റ്സും ഒക്കെ ഏറ്റുവാങ്ങിക്കൊണ്ട് അത് പണമാക്കി മാറ്റുക, എൻകാഷ് ചെയ്യപ്പെടുന്ന അവസ്ഥ അത്ര നല്ലതല്ല. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി ആൾക്കാർ എന്നെ വിളിച്ചിട്ടുണ്ട്. ഈ ഒരു കേസിലല്ല, ഇത് കണക്ക് തന്നെ വണ്ടിയിൽ വെച്ച് മോശമായി പെരുമാറി അവർ ഷൂട്ട് ചെയ്തിട്ടുണ്ട്, എന്ത് വേണം? തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞു നിങ്ങളത് പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കണം. തൃശ്ശൂർ അത്തരത്തിലുള്ള ഒരു സന്ദർഭത്തിൽ ഷൂട്ട് ചെയ്തുകൊണ്ട് മാത്രം ആ പ്രതിക്ക് ശിക്ഷ കിട്ടിയ കാര്യം എനിക്കറിയാം. ഇത് ഹാജരാക്കപ്പെടേണ്ടത് ന്യായാധിപന്റെ മുന്നിലാണ്. ഇത്തരത്തിലുള്ള കാര്യം ഇൻ ക്യാമറ പ്രൊസീഡിങ്സിന് ഉപയോഗിക്കാൻ പറ്റിയ ഒരു സാധനമാണ് നിങ്ങളിപ്പോൾ എടുത്ത് പുറത്തിട്ടിരിക്കുന്നത് ആലോചിക്കണം. ഇപ്പോൾ ഈ പറഞ്ഞ ഈ മോളസ്റ്റിംഗ് കേസുകളിലൊക്കെ വരുന്ന തെളിവുകൾ ഒരിക്കലും പബ്ലിക്കിനെ കാണിക്കില്ല. അവിടെ ഇരിക്കുന്ന മറ്റാൾക്കാരൊക്കെ പറഞ്ഞിട്ട് ഇൻ ക്യാമറ പ്രൊസീഡിങ്സ് ആണ് നടത്താറുള്ളത്. അത്തരത്തിൽ കാണിക്കേണ്ട ഒരു എവിഡൻസിനെയാണ് ഇത്തരത്തിലെടുത്ത് കാണിച്ചുകൊണ്ട് അവർ വീണ്ടും വീണ്ടും അതിനെ എൻകാഷ് ചെയ്യാൻ ശ്രമിച്ചത്. വികൃതി എന്നൊരു സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതിന് കാര്യമായ കാരണം ഒരിക്കൽ മെട്രോയിൽ മദ്യപിച്ച് കിടന്നുറങ്ങിയ ഒരാളുടെ വീഡിയോ എടുത്ത് പ്രശസ്തി നേടിയ ഒരാളുടെ കഥയാണ്. എൻ്റെ സുഹൃത്താണ് എൻ്റെ സ്ക്രിപ്റ്റ് ചെയ്തിരിക്കുന്നത്. സുരാജും സൗബിനുമാണ് അഭിനയിച്ചിരിക്കുന്നത്. അപ്പോൾ പ്രശ്നം ഇതാണ്, അയാൾ മദ്യപിച്ച് കിടങ്ങിയത് ഇയാൾ അങ്ങോട്ട് അനുമാനിക്കുകയായിരുന്നു. മറിച്ച് അയാൾ സംസാരിക്കാൻ കഴിയാത്തൊരു പാവം മനുഷ്യനായിരുന്നു. പിന്നീട് കോടതിയിൽ തെളിഞ്ഞു. പക്ഷെ അയാൾക്കുണ്ടായ അപമാനം അതിഭീകരമായിരുന്നു. ഒരുപക്ഷെ ഈ പറഞ്ഞ വ്യക്തിക്കും അത്തരത്തിലുള്ള കുടുംബം ഉണ്ടാകാം. ആ കുടുംബമൊക്കെ ഇയാളുടെ പേരിൽ ഒരു നിമിഷം മറ്റുള്ള മുന്നിൽ വെന്തുകൊണ്ടിരിക്കുകയായിരിക്കാം. അല്ലെങ്കിൽ ഒരുപക്ഷെ ഇയാൾ ആത്മഹത്യ ചെയ്തേക്കാം. ഓക്കെ, അയാൾ അങ്ങനെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അയാളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരേണ്ടത് ആ പെൺകുട്ടിയുടെ ചുമതല തന്നെയാണ്. പക്ഷേ അത് ഈ മേഖലയിൽ കൂടെയല്ല, ഈ ഒരു വഴിയിൽ കൂടെയല്ല എന്നാണ് ഒരു അഭിഭാഷകൻ എന്ന് എനിക്ക് പറയാനുള്ളത്. തീർച്ചയായിട്ടും ഇതിന് നിയമപരമായിട്ടുള്ള ചോദിച്ചാൽ എന്ത് ചെയ്യാൻ പറ്റും? തീർച്ചയായിട്ടും ആ വ്യക്തിക്ക് പരാതി ഉണ്ടെങ്കിൽ കൺസേൺ പോലീസ് സ്റ്റേഷനിൽ അയാൾക്ക് പരാതി നൽകാം. ഞാനറിയാതെ എൻ്റെ വീഡിയോ എടുത്ത് ഇങ്ങനെ ഇട്ടു എന്ന് പറഞ്ഞൊക്കെ പരാതി കൊടുക്കാവുന്നതാണ്. അതിൻ്റെ വിധി എന്തോ ആയിക്കോട്ടെ. പക്ഷേ ഇത്തരത്തിലുള്ള വീഡിയോകൾ ചെയ്യുമ്പോൾ നമ്മുടെ ചുറ്റുപാടിലും ഇത്തരത്തിലുള്ള ഒളിഞ്ഞുനോട്ടക്കാരും മോശമായി പെരുമാറുന്ന പേഴ്സണാലിറ്റീസുകളൊക്കെ ഉണ്ട്. അവരെയൊക്കെ നിയമത്തിൻ്റെ മുന്നിലേക്ക് കൊണ്ടുവരേണ്ട അധികാരവും അവകാശവും സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒക്കെ ഉണ്ട്. പക്ഷേ അത് നിങ്ങൾ കണ്ടെത്തിയ വഴി ഇതായിരുന്നില്ല. നിങ്ങളുടെ സോഷ്യൽ മീഡിയ പേജിൽ കോണ്ടന്റ് ആക്കി മാറ്റാവുന്നതല്ല നിങ്ങൾക്കെതിരെയുള്ള ഒരു അധിക്ഷേപം അല്ലെങ്കിൽ ഒരു നോട്ടം എന്ന് കൂടെ മനസ്സിലാക്കിയിരിക്കുക. പെൺകുട്ടിയോട് കൂടിയാണ് ഈ പറയുന്നത്. നാളെ നിങ്ങൾക്കും തോന്നാം ഇത് കൊള്ളാമല്ലോ, ഒരാളെന്നെ നോക്കുന്നുണ്ട്, അതൊരു കോണ്ടന്റ് ആക്കിയേക്കാം, അയാളെ ഒന്ന് സെഡ്യൂസ് ചെയ്ത് കുറച്ചും കൂടെ നോക്കിച്ചുകൊണ്ട് അതൊരു കോണ്ടന്റ് ആക്കിയിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് റീച്ച് കിട്ടിയേക്കാം. അതൊരിക്കലും ആശ്വാസ്യകരമായ കാര്യമല്ല എന്നാണ് ഞാൻ പറയുന്നത്. ഒരു ഫ്ലാഷ് സെക്കൻഡിൽ ചില ഫോട്ടോസ് നമ്മൾ ഇങ്ങനെ നോക്കുന്ന നോട്ടങ്ങളിലൊക്കെ ഒരു നോട്ടത്തിൽ ഒരു പാളിച്ച ഫീൽ ചെയ്യും, അതൊരു സെക്കൻഡാണ്. അത്തരത്തിലുള്ള എത്രയോ ഫോട്ടോസുകൾ വളരെ മോശമായിട്ട് പിന്നീട് ചിത്രീകരിക്കപ്പെട്ടിട്ടുണ്ടെന്ന് അറിയാമോ? ഇതെന്തായാലും അവർ സോഷ്യൽ മീഡിയയിൽ അവർ സെൽഫി എടുക്കുന്നത് അയാൾ നോക്കുന്നതായിട്ടാണ് പറയപ്പെടുന്നത്. എനിക്കെന്തോ എൻ്റെ കുഴപ്പമായിരിക്കാം, അത് എന്തോ എക്സ് വൈ. എന്തായാലും ഇത് ആശ്വാസകരമായ കാര്യമല്ല. തീർച്ചയായിട്ടും ആ കുടുംബത്തിലെ ആർക്കെങ്കിലും അതിനെതിരെ പരാതി കൊടുക്കാൻ പറ്റുമെങ്കിൽ പരാതി കൊടുക്കേണ്ട കാര്യം തന്നെയാണ്. തിരിച്ച് ആ പെൺകുട്ടി തെളിയിക്കട്ടെ ഇത് മോശമായൊരു നോട്ടമായിരുന്നു എന്ന്. കോടതി ശിക്ഷയ്ക്ക് വിധിക്കുന്നതും വരെ ആരും കുറ്റവാളികളല്ല എന്നുകൂടെ ഓർത്തിരിക്കുക.
Out of Court, the Legal Counseling Center Cochin.
Legal awareness make you more power.